ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പ്രസിഡന്റിന്റെ വീട്ടിൽ സർപ്പക്കള പൂജയൊക്കെ നടക്കുന്നു. ആ സമയത്ത് സുജാതാമ്മ മകളോട് ചോദിക്കുന്നുണ്ട്, നിത്യമോളെ കാണുന്നില്ലല്ലോ, എവിടെ പോയെന്നൊക്കെ. പ്രസിഡന്റിന്റെ ഭാര്യ അപ്പോൾ പറയുന്നുണ്ട്, ഒരു വലിയ വിളക്ക് വേണം, അതിനുവേണ്ടി അത് വാങ്ങാൻ വേണ്ടി ഒരു വീട്ടിൽ പോയേക്കുകയാണെന്നൊക്കെ പറയുന്നു. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇത് രാത്രിയല്ലേ, തനിച്ചാണോ പോയേക്കുന്നതെന്നൊക്കെ. പ്രസിഡന്റിന്റെ ഭാര്യ അപ്പോൾ പറയുന്നുണ്ട്, നിത്യക്ക് ഇവിടെയൊക്കെ പരിചയമുള്ളതല്ലേ, അതുകൊണ്ട് പേടിക്കണ്ട എന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് നിത്യ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നളിനി അമ്മായി പറഞ്ഞുവിട്ട ഗുണ്ടകൾ നിത്യയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. നിത്യയെ പിടിച്ചുകൊണ്ട് വണ്ടിയിൽ കയറ്റുന്നുണ്ട് കൊണ്ടുപോകാനായിട്ട്. പെട്ടെന്ന് ആ വഴി ഹരിയും വരുന്നുണ്ടായിരുന്നു. ഹരിയാണെങ്കിൽ ഏതോ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നതായിട്ട് കണ്ടിട്ട് ഉടനെ തന്നെ ഗുണ്ടകളെയൊക്കെ അടിക്കുന്നുണ്ട്. ഹരി ഓരോരുത്തരെയായിട്ട് അടിച്ച് ശരിയാക്കുന്നുണ്ട്. അതേസമയം നിത്യയെ പിടിച്ചിരിക്കുന്ന ഗുണ്ടയുടെ കയ്യിൽ കടിച്ചിട്ട് നിത്യയും ഓടി രക്ഷപ്പെടുന്നു. ഹരി നിത്യയെ കാണുന്നുമില്ല. എല്ലാ ഗുണ്ടകളെയും തല്ലി ഓടിക്കുന്നുണ്ട് ഹരി. നിത്യ അവിടെ നിന്നും ഓടി ഓടി ഒരു കാറിന്റെ മുമ്പിലാണ് ചെന്നുപെടുന്നത്. ആ കാറിൽ നിന്ന് ഡ്രൈവർ വെളിയിലേക്ക് വന്നിട്ട് നിത്യ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. എന്ത് നോക്കിയാണ് നടക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. കാറിനകത്ത് നിന്നും വേറൊരാൾ കൂടി ഇറങ്ങി വരുന്നുണ്ട്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, താൻ എവിടെ ഓടിപ്പടച്ചു പോയതാണെന്നൊക്കെ. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ ഒരു പട്ടി ഓടിച്ചതാണെന്ന്. അദ്ദേഹം അപ്പോൾ ചോദിക്കുന്നുണ്ട്, പ്രസിഡന്റിന്റെ വീട് എവിടാണ്? അവിടെ ഒരു സർപ്പക്കളം നടക്കുന്നുവെന്ന് കേട്ടിരുന്നു, അവിടെ വരെ പോവുകയാണ്, വഴി അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അവിടെ നിന്നാണ് വന്നത്, ഇപ്പൊ അങ്ങോട്ടാണ് തിരിച്ചു പോകുന്നതെന്നൊക്കെ പറയുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് നിത്യയോട് കാറിൽ കയറാനെന്ന്. നിത്യ മടിച്ചു നിൽക്കുന്നുണ്ട്. അദ്ദേഹം വീണ്ടും നിർബന്ധിക്കുന്നുണ്ട്, താൻ വാന്നൊക്കെ പറയുന്നു. അങ്ങനെ നിത്യയും കാറിൽ കയറുന്നു. അദ്ദേഹം നിത്യയോട് ചോദിക്കുന്നുണ്ട്, പഠിക്കുകയാണോ എന്നൊക്കെ. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, പഠിത്തമൊക്കെ കഴിഞ്ഞു, റാങ്ക് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. കല്യാണം തീരുമാനിച്ചു വെച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. നിത്യയുടെ പേരും പറയുന്നുണ്ട്. അദ്ദേഹം അപ്പോൾ ചോദിക്കുന്നുണ്ട്, ചെറുക്കനെ പറ്റിയൊക്കെ അന്വേഷിച്ചോ എന്ന്. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ആ അമ്മയെ കണ്ടാൽ പിന്നെ ഒന്നും അന്വേഷിക്കാൻ തോന്നത്തില്ല, അത്ര നല്ല ഒരമ്മയാണെന്നൊക്കെ പറയുന്നു. അദ്ദേഹം അപ്പോൾ പറയുന്നുണ്ട്, അമ്മായി അമ്മയെ കുറിച്ച് ഇത്രയും പുകഴ്ത്തി പറയുന്ന ഒരു മരുമകൾ കാണില്ല എന്നൊക്കെ. ആ കാർ വന്ന് പ്രസിഡന്റിന്റെ വീട്ടിലേക്ക് വന്ന് നിൽക്കുന്നു. അതിനുശേഷം അദ്ദേഹം വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അദ്ദേഹത്തെ കണ്ടുകൊണ്ട് സുജാതാമ്മയും മക്കളുമെല്ലാം അങ്ങോട്ട് ഓടി വരുന്നു. സുജാതാമ്മയുടെ ഭർത്താവാണ് വന്നിരിക്കുന്നത്. സുജാതാമ്മ ചോദിക്കുന്നുണ്ട്, രഘുവേട്ടൻ ഇങ്ങോട്ടിങ്ങ് വന്നോന്നൊക്കെ. പെട്ടെന്ന് നിത്യയും കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. നിത്യയാണെങ്കിൽ അതിശയത്തോടെ അദ്ദേഹത്തെ നോക്കുന്നുണ്ട്. സുജാതാമ്മ ചോദിക്കുന്നുണ്ട്, മോളെ എവിടെ നിന്ന് കിട്ടി? ഇതാണ് നമ്മളുടെ മോനു വേണ്ടി കണ്ടുവച്ചിരിക്കുന്ന പെൺകുട്ടി എന്ന് പറയുന്നു. രഘുവേട്ടൻ എങ്ങനെ പിടികിട്ടിയെന്നൊക്കെ ചോദിക്കുകയാണ്. രഘുവേട്ടൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ആദ്യം മനസ്സിലായില്ല, പക്ഷെ പേരും അതുപോലെ അമ്മായിയമ്മയെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോ എനിക്ക് തോന്നി താനാണെന്ന്. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, പട്ടാളക്കാരനാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഭയങ്കര കട്ട മീശയൊക്കെയുള്ള ഒരാളായിരിക്കുമെന്ന്, പക്ഷെ ഇത് വലിയ സുന്ദരനാണല്ലോ എന്നൊക്കെ പറയുന്നു. അദ്ദേഹം അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഭാര്യയുടെ മുന്നിൽ ഒന്നുകൂടെ പറയാനെന്നൊക്കെ. നിത്യ അതിനുശേഷം അച്ഛന്റെ അനുഗ്രഹം വാങ്ങുന്നുണ്ട്. അച്ഛനാണെങ്കിൽ അനുഗ്രഹമൊക്കെ കൊടുക്കുന്നു. അതിനുശേഷം അമ്മയോട് പറയുന്നുണ്ട്, താൻ കണ്ടുപിടിച്ച പെൺകുട്ടി നല്ല പെൺകുട്ടിയാണെന്ന്.
തന്റെ സെലക്ഷൻ കറക്റ്റായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടേക്ക് നിത്യയുടെ അച്ഛനും വരുന്നു. അദ്ദേഹം നിത്യയുടെ അച്ഛനെ പരിചയപ്പെടുന്നു. വിശദമായിട്ടൊക്കെ പിന്നീട് സംസാരിക്കാമെന്ന് പറയുന്നു. ഹരിയും പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് വരുന്നുണ്ട്. അമ്മാവൻ ചോദിക്കുന്നുണ്ട്, നീ എവിടെയായിരുന്നെന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, വഴിയിൽ വെച്ച് കുറെ ഗുണ്ടകൾ ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. അവളെ രക്ഷിച്ചു. പക്ഷെ ആ പെൺകുട്ടിയെ ഞാൻ കണ്ടില്ല, എങ്ങോട്ട് പോയെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് വീണയുടെ വീട്ടിലേക്കാണെങ്കിൽ വിപിൻ വരുന്നുണ്ട്. വിപിനെ വീണ റൂമിനകത്ത് കയറ്റുന്നു. അതിനുശേഷം അവർ ഒരുമിച്ചിരിക്കുകയാണ്. അവർ രണ്ടുപേരും ഒരുപാട് സമയം ഒരുമിച്ചിരിക്കുന്നു. സർപ്പക്കള പൂജ കഴിയുന്നു. പൂജ കഴിഞ്ഞ ഉടനെ അമ്മാവനോട് ഹരി പറയുന്നുണ്ട്, ഇനി നമുക്കിവിടെ നിൽക്കേണ്ട, നമുക്ക് പോയേക്കാമെന്ന് പറയുന്നു. അമ്മാവനും പോകാമെന്ന് പറയുന്നു. അതിനുശേഷം രണ്ടുപേരും പോകുന്നു. അതിനുശേഷം വിളക്കെടുക്കൽ ചടങ്ങാണ് നടക്കേണ്ടത്. നിത്യയാണ് വിളക്കെടുക്കൽ ചടങ്ങ് നടത്താൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ നളിനി അമ്മായി പറയുന്നുണ്ട്, അത് പറ്റത്തില്ലെന്ന്. അവൾ വിളക്കെടുത്താൽ ശരിയാകത്തില്ല, അവൾക്ക് അമ്മയില്ലാത്തവളാണ്, അമ്മയില്ലാത്തവൾ വിളക്കെടുക്കണ്ടെന്നൊക്കെ പറയുന്നു. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അവളുടെ അമ്മ ഞാനാണ്, ഞാനുള്ളപ്പോൾ അവൾക്ക് ഉറപ്പായിട്ടും വിളക്കെടുക്കാമെന്നൊക്കെ പറയുന്നു. അമ്മായി പക്ഷെ അതൊന്നും സമ്മതിക്കുന്നില്ല. ഏതു വകയിലെ അമ്മയാണ് നിങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്. സുജാതമ്മ അപ്പോൾ പറയുന്നുണ്ട്, രാമായണത്തിലെ സീതയുടെ അച്ഛനും അമ്മയും ആരാണ്, ആ അച്ഛനും അമ്മയ്ക്കും സീതയെ കിട്ടിയത് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നു. സീത ദത്തുപുത്രിയാണ്, എന്നിട്ടും സീതയുടെ അച്ഛനും അമ്മയും അവരല്ലാന്ന് ആരും പറഞ്ഞിട്ടില്ല, പുരാണങ്ങളിൽ പോലും അങ്ങനെയാണ്, പിന്നെ ഇവിടെ എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. നിത്യ വിളക്കെടുക്കുന്നതിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. നിത്യ എന്റെ മകളാണെന്നൊക്കെ പറയുന്നു സുജാതാമ്മ. പ്രസിഡന്റ് അപ്പോൾ പറയുന്നുണ്ട്, ഒരു എതിർപ്പുമില്ല, നിത്യ തന്നെ വിളക്കെടുക്കട്ടെ എന്നൊക്കെ പറയുന്നു. നളിനി മകനെയും കൂട്ടി അപ്പൊ തന്നെ പോകാൻ തുടങ്ങുന്നു. ആ സമയത്ത് സുജാതാമ്മ പറയുന്നുണ്ട്, നമ്മുടെ പാരമ്പര്യമൊക്കെ കുറച്ചൊക്കെ നോക്കി പഠിച്ചു വെച്ചിരിക്കണമെന്നൊക്കെ. പ്രസിഡന്റ് ചടങ്ങുകൾ തുടങ്ങാമെന്ന് പറയുന്നു. സുജാതാമ്മ നിത്യയോട് വിളക്കെടുക്കാൻ പറയുന്നു. പ്രസിഡന്റ് നിത്യയുടെ കയ്യിൽ വിളക്ക് കൊടുക്കുന്നു. നിത്യ വിളക്ക് കയ്യിലെടുക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.